ഇന്നത്തെ മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വേർഡിലൊരു ടേബിൾ എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യാമെന്ന് നോക്കാം. വേർഡ് ഓപ്പൺ ചെയ്ത് ഇൻസേർട്ട് മെനുവിലേക്ക് പോവാം. ഇൻസേർട്ടിൽ ടേബിള്, ടേബിളിൽ നമുക്ക് ഇൻസേർട്ട് ടേബിളിൽ റോയും കോളവും നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനൊരു ഫോർ ഇൻറ്റു ഫോർ ടേബിളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് സ്ക്രീനിൽ വേർഡിൻ്റെ വിൻഡോ മൊത്തമായിട്ട് കവർ ചെയ്യാവുന്ന രീതിയിലുള്ളൊരു ടേബിളാണ് നമുക്ക് കണ്ടിരിക്ക കാണാൻ പറ്റുന്നത്. ഇതിനെ നമുക്ക് ഇതിൻ്റെ വിഡ്ത്തും ഹൈറ്റും സെറ്റ് ചെയ്യാനായിട്ട് ലേഔട്ടിൽ പോയിട്ട് നമുക്ക് ഓട്ടോ ഫിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കാം. അതിൽ ഓട്ടോ ഫിറ്റ് കണ്ടന്റ് കാണാം, ഓട്ടോ ഫിറ്റ് വിൻഡോ കാണാം, ഫിക്സഡ് കോളം വിഡ്ത്ത് കാണാം. ഓട്ടോ ഫിറ്റ് വിൻഡോ എന്ന് പറഞ്ഞാൽ വിൻഡോ മൊത്തമായിട്ട് നമ്മുടെ ടേബിൾ വരും. ഫിക്സഡ് കോളം വിഡ്ത്ത് ആണെങ്കിൽ ഫിക്സഡ് കോളം വിഡ്ത്ത് ഫിക്സഡ് ആയിരിക്കും. നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിനനുസരിച്ച് കോളത്തിൻ്റെ വിഡ്ത്ത് കൂടുകയോ കുറയുകയോ ചെയ്യില്ല. ഇനി ഓട്ടോ ഫിറ്റ് കണ്ടന്റ് ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ സ്ക്രീനിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിനനുസരിച്ച് കോളത്തിൻ്റെ വിഡ്ത്ത് കൂടി വരും. ഒരു കോളത്തിൽ നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് സെല്ലിൽ കഴ്സർ നിർത്തിയിട്ട് നമുക്ക് ടൈപ്പ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ടാബ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കോളത്തിൽ നിന്നും അടുത്ത കോളത്തിലേക്ക് മൂവ് ചെയ്യാനായിട്ട് പറ്റും. ആരോ കീ വെച്ചോ അതല്ലെങ്കിൽ കഴ്സർ മൗസ് പോയിന്റർ വെച്ചിട്ടോ നമുക്ക് സെല്ലിൽ കൊണ്ടുവച്ചിട്ട് ടൈപ്പ് ചെയ്യാം. ഒരു അടുത്ത കോളത്തിലേക്ക് നമുക്ക് ടാബ് വെച്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത ടാബിൽ അടുത്ത കോളത്തിലേക്ക് പോകാനായിട്ട് വീണ്ടും ടാബ് തന്നെ പ്രസ് ചെയ്യാം. കോളത്തിലേക്ക് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് റോയിലേക്ക് വരാനായിട്ട് ടാബ് തന്നെ പ്രസ് ചെയ്യാം. ടൈപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കുക. വീണ്ടും അടുത്ത റോയിലേക്ക് വരാൻ ടാബ് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഓരോ കോളത്തിലും ഡാറ്റാസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ വീണ്ടും റോസ് വേണമെന്നുണ്ടെങ്കിൽ ടാബ് തന്നെ എൻഡിൽ നമുക്ക് വീണ്ടും റോ ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ ടാബ് കീ തന്നെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ടാബ് കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് കോളത്തിൽ നിർത്തിയിട്ട് ടാബ് കീ പ്രസ് ചെയ്താൽ വീണ്ടും റോസ് ഇൻസേർട്ടായി വന്നോളും. അല്ല, നമുക്ക് മിഡിലൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്ത ടേബിളിൻ്റെ ഇടയിലേക്കൊക്കെയാണ് നമുക്ക് ഇൻസേർട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടേബിളിൻ്റെ ടൂൾസ് എടുക്കാം. മെനു ബാറിൽ പോയിട്ട് ടേബിൾ ടൂൾസ് എടുക്കാം. അതിൽ ലേഔട്ട് മെനു എടുത്തിട്ട് ഇൻസേർട്ട് ബിലോ, അതുപോലെ തന്നെ ഇൻസേർട്ട് എബോവ് കൊടുക്കാം. അപ്പോൾ നമുക്ക് താഴെ മുകളിലായിട്ടൊക്കെ നമുക്ക് റോസ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി കോളാണ് ഇൻസേർട്ട് ചെയ്യേണ്ടതെങ്കിൽ ഇൻസേർട്ട് ലെഫ്റ്റ് കൊടുത്താൽ ലെഫ്റ്റിൽ കോളം വരും. റൈറ്റ് ആണ് കൊടുക്കുന്നതെങ്കിൽ റൈറ്റിൽ നമുക്ക് കോളം ഇൻസേർട്ട് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് അലൈൻമെൻ്റ് ആണ് വേണ്ടതെങ്കിലോ ഡിസൈനിൽ പോയിട്ട് അലൈൻമെൻറ്റ് ലേഔട്ടിൽ തന്നെ അലൈൻമെൻറ്റിൽ അലൈൻമെൻറ്റ് എടുക്കുക. Align top left, top centre, top right, ഇങ്ങനെ നമുക്ക് അലൈൻമെൻറ്റ് കാണാനായിട്ട് പറ്റും. ടോപ്പ് ലെഫ്റ്റ്, അതുപോലെ തന്നെ centre left, centre, centre right, bottom left, bottom centre, bottom right ഒക്കെ പറ്റും. കോളത്തിൻ്റെയും വിഡ്ത്ത് കൂട്ടാനായിട്ട് ടേബിളിൻ്റെ കോളം വിഡ്ത്ത് എടുത്തിട്ട് നമ്മൾ കോളത്തിൻ്റെ വിഡ്ത്ത് നമുക്ക് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ റോ ഹൈറ്റ് നമുക്ക് ഡിക്രീസ് ചെയ്യാനും ഇൻക്രീസ് ചെയ്യാനായിട്ട് ടേബിൾ റോ ഹൈറ്റ് എടുക്കാം. റോ ഹൈറ്റ് നമുക്ക് ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. ടെക്സ്റ്റിൻ്റെ ഡയറക്ഷൻ വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. വെർട്ടിക്കൽ ഡയറക്ഷൻ, ഹൊറിസോണ്ടൽ ഡയറക്ഷനിലേക്കൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. കോളത്തിൻ്റെ റോയുടെ ഹൈറ്റ് നമുക്ക് ഡിക്രീസ് ചെയ്യാനായിട്ട് റോ ഹൈറ്റ് നമുക്ക് ഡിക്രീസ് ചെയ്ത് കൊടുക്കാം. നമുക്കവിടെ ഡിക്രീസ് ചെയ്ത് നമുക്ക് കൊടുക്കാം. ഇനി നമുക്കൊരു കോളം ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ആ കോളത്തിൽ നിർത്തിയിട്ട് ഡിലീറ്റിൽ പോയിട്ട് ഡിലീറ്റ് കോളംസ് കൊടുക്കാം. അതുപോലെ തന്നെ റോ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റിൽ ഡിലീറ്റ് റോസ് കൊടുക്കാം. സെല്ല് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് സെൽസ്, ടേബിൾ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ടേബിൾ കൊടുക്കാം. ടേബിൾ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത ക്ലാസ് നമുക്ക് ടേബിളിൻ്റെ പ്രോപ്പർട്ടീസ് എങ്ങനെയാണെന്ന് നോക്കിക്കൊണ്ട് അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്യാം.